മൂന്ന് ദിവസത്തിനിടെ അഞ്ഞൂറ്റി അൻപത് ഭൂചലനങ്ങൾ. ഗ്രീക്ക് ദ്വീപിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഗ്രീസിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് സാന്റോറിനി. അവിടെയും അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബുധനാഴ്ച അഞ്ച് ദശാംശം രണ്ട് തീവ്രതയുള്ള ഭൂചലനമാണ് രേഖപ്പെടുത്തിയത്. ഇതിന് പിന്നാലെയാണ് ഗ്രീക്ക് ദ്വീപിൽ സർക്കാർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ഏറ്റവും ശക്തിയേറിയ ഭൂചലനമാണ് സാന്റോറിനിയിൽ അടുത്തിടെ ഉണ്ടായത്. ഇതോടെയാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. പതിനൊന്നായിരത്തിലേറെ പേരെയാണ് ദ്വീപിൽ നിന്ന് മാറ്റി താമസിപ്പിച്ചത്. മാർച്ച് മൂന്ന് വരെയാണ് അടിയന്തരാവസ്ഥ. ബോട്ടിലും വിമാനത്തിലുമാണ് ആളുകളെ ദ്വീപിൽ നിന്ന് മാറ്റിയത്. ആറിലധികം തീവ്രതയുള്ള ഭൂചലനം കൂടുതൽ നാശനഷ്ടങ്ങൾ സംഭവിക്കാൻ കാരണമാവുമെന്ന വിലയിരുത്തലുണ്ട്. ഇതിനെ തുടർന്നാണ് ജനങ്ങളെ മാറ്റി പാർപ്പിച്ചത്. അടുത്ത ദിവസങ്ങളിലും ഭൂചലനമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പുണ്ട്. നിലവിൽ ഓഫ് സീസൺ ആയതിനാൽ ദ്വീപിലെ താമസക്കാരും ജോലിക്കാരുമാണ് മാറി താമസിച്ചവരിലേറെയും. അവധിയിൽ പോയ ആശുപത്രികളിലെ ജീവനക്കാരെ തിരികെ വിളിച്ചു. സുനാമി ഭീഷണി കൂടിയുള്ളതിനാൽ സ്കൂളുകൾക്ക് അവധിയാണ്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.